മെഗാസ്റ്റാർ മമ്മൂട്ടിയെ നായകനാക്കി ജോമോൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസ് ചെയ്ത് സൂപ്പർ ഹിറ്റ് ചിത്രമായ സാമ്രാജ്യത്തിന്റെ ഫോർ കെ റീ റിലീസ് തീയതിയിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. സെപ്റ്റംബർ പത്തൊൻപതിന് റിലീസ് തീരുമാനിച്ചിരുന്ന ചിത്രത്തിന്റെ റീമാസ്റ്ററിംഗ് ജോലികൾ തീരാൻ സമയമെടുക്കുന്നത് കൊണ്ടാണ് റിലീസ് മാറിയത്. അല്പം വൈകിയാലും വമ്പൻ തിരിച്ചുവരവായി ചിത്രം ഒക്ടോബറിൽ പ്രദർശനത്തിന് എത്തുമെന്നും നിർമ്മാതാക്കൾ അറിയിച്ചു. ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഏഴിന് മമ്മൂട്ടിയുടെ ജന്മദിനം പ്രമാണിച്ചാണ് ചിത്രത്തിന്റെ റീമാസ്റ്റർ പതിപ്പിന്റെ ടീസർ പുറത്തുവിട്ടത്. ഫോർ കെ ഡോൾബി ആറ്റ്മോസിൽ ആണ് ചിത്രം റീമാസ്റ്റർ ചെയ്യുന്നത്. ആരിഫ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അജ്മൽ ഹസൻ നിർമ്മിച്ച ഈ ചിത്രം രചിച്ചത് ഷിബു ചക്രവർത്തിയാണ്. ആരിഫ റിലീസാണ് ചിത്രം വിതരണം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലെ മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രമായി എത്തിയ സാമ്രാജ്യം അന്നത്തെ കാലത്തെ തന്നെ എഴുപത്തിയഞ്ച് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ മുതൽ മുടക്കിലൊരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ്. അൾട്രാ സ്റ്റൈലിഷ് നായകനായി മമ്മൂട്ടി അവതരിപ്പിച്ച ചിത്രം അതിന്റെ മേക്കിംഗ് മികവ് കൊണ്ടും വലിയ പ്രേക്ഷക പ്രശംസ നേടി. സ്റ്റൈലിഷും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ ദൃശ്യങ്ങൾ കൊണ്ട് പ്രേക്ഷകരെ കയ്യിലെടുത്ത ചിത്രം ബെൻസ് കാറുകളും മറ്റൊരു യഥേഷ്ടം ഉപയോഗിച്ചുകൊണ്ട് വമ്പൻ ക്യാൻവാസിലാണ് ഒരുക്കിയത്. കേരളത്തിൽ ഒതുങ്ങി നിൽക്കാതെ തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നിവിടങ്ങളിൽ നൂറും ഇരുന്നൂറും ദിവസങ്ങൾ തകർത്താടിയ ചിത്രം കൂടിയാണ് സാമ്രാജ്യം. ഗാനങ്ങളില്ലാതെ ഇളയരാജ പശ്ചാത്തല സംഗീതം മാത്രം നൽകിയ ചിത്രമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ജയാനൻ വിൻസെന്റ് ക്യാമറ ചലിപ്പിച്ച ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചത് കെ പി ഹരിഹരപുത്രനും. മമ്മൂട്ടിക്കൊപ്പം Madhu, captain Raju, Ashokan, Vijayaraghavan, Srividya, Sonia, Sattar, Jagannatha Varma, Sadiq, C I Paul, Balan K Nair, Prathapachandran, Jagannathan, Bheeman Raghu, Vishnukanth, Tapasya എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ.